Hello guys, welcome back to my channel. ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ഓഫീസിലും മറ്റുമൊക്കെ എന്താ പറയുക, തണുത്ത, അതായത് ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് തണുത്ത വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. പോരാത്തതിന് ട്രാവൽ ചെയ്യുന്നവർക്കും ഈ പറഞ്ഞ പോലെ ഒരു മിനി ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നിവിടെ ഒരു കിടിലൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ പോകണം. BLACK+DECKER ഒരു അടിപൊളി റെഫ്രിജറേറ്ററാണ്. അത് നമുക്ക് ബോത്ത് AC and DC, അതായത് വീട്ടിലും നമുക്ക് നോർമൽ കറണ്ടിലും നമുക്ക് നമ്മുടെ DC, അതായത് കാറുകളിൽ വരുന്ന ബാറ്ററിയിൽ നിന്ന് വരുന്ന DC കറണ്ടിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. 24 ലിറ്റർ കപ്പാസിറ്റിയൊക്കെ ഉള്ള ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫുള്ളായിട്ടിരുന്ന് കാണുക. ഇന്ന് ആ പ്രൊഡക്റ്റാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൊറിയറിലായിട്ട് നമ്മളത് സാധനം എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളതേ ബോക്സൊക്കെ പയ്യെ അൺബോക്സ് ചെയ്തു. ഇതാട്ടോ ഐറ്റം. ഇതിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണും. ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് സ്റ്റോറേജ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ AC-യിലും DC-യിലും നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ ആ ഒരു സൈസും ഒക്കെ എത്രയുണ്ടെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ ബോക്സ് ഒന്ന് വെളിയിലേക്ക് എടുത്ത് നോക്കാം. ഐവ, ഇതാണ് നമ്മുടെ ഐറ്റം. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഞാൻ പ്രതീക്ഷേനേക്കാളും ഇച്ചിരി വലിപ്പം കൂടുതലാണെങ്കിലേ ഉള്ളൂ. ഇതിനകത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 24 ലിറ്ററാണ് ഇതിൻ്റെ capacity. Thermo electric AC and DC cooler and warmer, അതായത് ചൂടാക്കാനും പറ്റും തണുപ്പിക്കാനും പറ്റും കേട്ടോ അറ്റ് the same time. പിന്നെ 1 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം സാധനം ആയതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നും കാണില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് കുറച്ച് ബാഗും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലായിട്ട് വേറെയും കുറേ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലോട്ടൊക്കെ പോണതിന് മുന്നേ നമുക്ക് നമ്മുടെ ഐറ്റം ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫൈനലി ഇതേ നമ്മുടെ ഐറ്റം നമ്മളിതേ പുറത്തെടുത്തു കേട്ടോ. ക്വാളിറ്റി വൈസ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അവരുടെ ലോഗോ പോലും അത്രയ്ക്കും ക്വാളിറ്റിയിലാട്ടോ അവർ ഇംപ്രിൻറ്റ് ചെയ്തേക്കണത്. പിന്നെ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എന്നാൽ അതിനേക്കാൾ കൂടുതൽ സൈസാട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും അതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റിലുണ്ട്, റൈറ്റിലുണ്ട്, ഫ്രണ്ടിലുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഇതിൻ്റെ ഈ ഒരു ക്യാരി ചെയ്യാനുള്ള ഹാൻഡിലെ തന്നെയാണ് ലോക്ക് ആൻഡ് അൺലോക്ക് കൊടുത്തേക്കണേ. കണ്ടോ, ഇത് ഇങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ ലോക്കും ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ അൺലോക്കും. Then ഇതിങ്ങനെ ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അടിപൊളി നല്ല സ്പേസ് ആട്ടോ ഇതിൻ്റെ അത്. ഇഷ്ടം പോലെ സാധനങ്ങൾ നമുക്ക് വയ്ക്കാം. ദേ ഇത്രയും ഇതിൻ്റെ ബാക്കി ട്രേ, പവർ കോഡ് കാര്യങ്ങളൊക്കെ ഇത് ഇതിൻ്റെ അകത്താട്ടോ കേട്ടോ അവർ വെച്ചേക്കണേ. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് എടുത്ത് വെളിയിലേക്ക് വയ്ക്കാം. ട്രേയും നമുക്ക് വെളിയിലേക്ക് എടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. ഞാൻ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. പവർ വരുന്നത് AC-യുടെ പവർ ഇവിടെയും DC-യുടെ ഇവിടെയും. പിന്നെ DC AC on and off, hot cold, അത് നമുക്കിവിടെ ഇങ്ങനെ ഓരോരോ മോഡിലായിട്ടാട്ടോ അവർ കൊടുത്തേക്കണം. അതും എനിക്ക് ഈസി ആയിട്ട് തോന്നി. കാരണം വേറെ സ്വിച്ചോ അധികം സംഭവങ്ങളൊന്നും കൊടുത്ത് കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല ഇവർ. പിന്നെ ഇതിൻ്റെ ഒരു ബാക്കി ഓവറോൾ ലുക്ക് ഇത്രയൊക്കെ വരുന്നുള്ളൂ. സിമ്പിൾ സാധനമാണ്, എന്നാൽ നല്ല പെർഫോമൻസും നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലൊക്കെ ഇത് നമുക്ക് ഡിക്കിയിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വെള്ളമൊക്കെ തണുപ്പിച്ച് കുടിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സാധനം പ്രൊഡക്റ്റുകൾ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തണുപ്പിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കടകളിൽ നിന്ന് മേടിച്ചാൽ ഈ സാധനം ഉണ്ടെങ്കിൽ വണ്ടിക്കകത്തിട്ട് നേരെ ഡയറക്റ്റ് എടുത്ത് വെച്ചാൽ മതി. ചീത്തയാവുന്നൊന്നും നമ്മൾ പേടിക്കണ്ട കേട്ടോ. അപ്പോൾ അത്രയ്ക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാട്ടോ ഈ ഒരു സാധനം. അപ്പം ഇതിന് നിലവിലുള്ള ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ പറയാം കേട്ടോ. ഏകദേശം 15,000 രൂപയാണ് ഇതിൻ്റെ MRPയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് Amazon ഇൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. ഇതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് Amazon ഇൽ പോയാൽ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മളിത് ഇവിടെ ഒരു പ്ലഗ് പോയിന്റിൽ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തൽക്കാലം AC കറണ്ടിലാട്ടോ വർക്ക് ചെയ്യിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഓൺ ആക്കിയപ്പോൾ തന്നെ ഇത് ഇവിടെ ഒരു ഫാൻ അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല എയറും കാര്യങ്ങളൊക്കെ പൊങ്ങുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഫാൻ, ഫാനല്ല, ഇവിടെ ഒരു കൂളിംഗ് കോയിലാട്ടോ, സോറി. അപ്പോൾ കൂളിംഗ് കോയിലിൻ്റെ ആ ഒരു ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടിയിട്ട് അവർ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കും കിടിലം, അറിയാലോ ജർമ്മൻ പ്രൊഡക്റ്റാണ്. അപ്പോൾ ജർമ്മൻ്റേതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാണാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൻ്റെ അകത്ത് നമുക്കിത് നമ്മുടെ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇവിടെ അകത്തും എയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ആ കൂളിങ്ങിൻ്റെ ഒരു സംവിധാനം കേട്ടോ വരുന്നത് മെയിനായിട്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു പ്രൊഡക്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.